Olakkara moodu.
തിരിച്ചു പോകൂ, ഒന്നു പോകൂ, അന്വേഷണം വേണ്ട വേണ്ട വേണ്ട, ഞങ്ങൾ കുടുങ്ങും.
കുടുങ്ങിയ വരൂ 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 വരൂ.
തിരിച്ചു പോകൂ, ഒന്ന് പോകൂ.
അന്വേഷിച്ചിട്ട് പോകും, അന്വേഷിച്ചിട്ട് പോകൂ, അന്വേഷിച്ചിട്ട് പോ, അന്വേഷിച്ചിട്ട് പോകൂ, പോകൂ,
ആ അല്ല, തിരിച്ചു പോകൂ. ഏ അല്ല, ഇത് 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 പോകൂന്നാണല്ലോ ഇത്. ആ ആ അല്ല, ഇങ്ങോട്ടല്ലേ വിളിക്കേണ്ടത്, അന്വേഷിച്ചിട്ട് പോകൂ.
പോകൂ, പോകൂ എന്നാണ് പറഞ്ഞത്.
ആ ആ അതെ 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 അതെ, അത് തന്നെ, അതാ നമ്മൾ പറഞ്ഞത്.
അന്വേഷിച്ചിട്ട് പോകൂ. അന്വേഷിക്കണൊക്കെ കൊള്ളാം, രാഷ്ട്രീയപരമായിട്ട് അന്വേഷിക്കരുത്.
ഏ ആ രാഷ്ട്രീയപരമായ നിങ്ങളുടെ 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 ആൾക്കാരല്ലേ അവര്?
ആ ശരിയാ, മാറിപ്പോയി.
ആ കേന്ദ്രമല്ല, സി ബി ഐ അല്ല, സി ബി I അല്ല, മുദ്ര മാറി, മുദ്ര മാറി.
എല്ലാരും കൂടി ഇങ്ങനെ. ആ ഓക്കെ ഓക്കെ. ഓ, ഇത് പറയാൻ പറ്റൂലല്ലേ? അപ്പൊ ഇനി രാഷ്ട്രീയമായിട്ടുള്ള വേട്ടയാടലെന്ന്.
ആ ആ അതെ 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 അതെ, നിങ്ങളുടെ ആൾക്കാർ അന്വേഷിക്കുന്നു കേരളത്തിലെ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ.
ഓക്കെ,
അപ്പോൾ പിന്നെ ഇങ്ങനെ ഇത് രാഷ്ട്രീയമാകുന്നത്?
അതെ അതെ അതെ, ആ വാദം പോയി.
ആ കഴിഞ്ഞു, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
അപ്പൊ ഇപ്പൊ ഒരു തരി പൊന്നു പോലും
അല്ല അല്ല അല്ല, ആ ഒരു തരി പൊന്നു പോലും
ഞങ്ങൾ അവിടെ നിന്ന് വിട്ടു കൊടുക്കില്ല.
ആ വിട്ടുകൊടുക്കില്ലെന്നാണോ?
അയ്യന്റെ ഒരു തരി പൊന്നു പോലും ഞങ്ങൾ പുറത്തു പോകാൻ അനുവദിക്കില്ല.
ആ തരികളൊക്കെ കഴിഞ്ഞ ദിവസം പത്മ മറ്റേ പപ്പേട്ടന്റെ വീട്ടിലെ ചാക്കിന്ന് കിട്ടിയെന്ന് കേട്ടല്ലോ.
അത് ചാക്കുന്നല്ലോ.
ചാക്കിന്ന് തോനെ തെളിവുകളാണെന്ന്.
ഏയ് ഒന്നുമില്ല, എന്തൊക്കെയോ രേഖ, രണ്ടോ മൂന്നോ രേഖ വീട്ടിൽ, നാലോ അഞ്ചോ രേഖ കിട്ടി.
ഏ രണ്ടോ മൂന്നോ രേഖയല്ല കിട്ടിയത്, സാമ്പത്തിക ഇടപാടുകളുടെ രേഖകൾ കിട്ടി.
പിന്നെ അവരങ്ങോട്ടും ഇങ്ങോട്ടും ഗൂഗിൾ പേയിൽ പൈസ ഇട്ട് നമ്മള്
ഇതുവരെ ഇതുവരെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന അതല്ലല്ലോ, അവർക്ക് ബന്ധമില്ല. മറ്റേ പോറ്റിയും അവിടെ ഉണ്ടായിരുന്ന ഒരാൾ എന്ന നിലയിൽ ചില സന്ദർഭങ്ങളിൽ സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലാതെ കൂടുതൽ ബന്ധങ്ങളൊന്നുമില്ല. പോരാത്തതിന് ഈ മറ്റേ പപ്പേട്ടൻ തന്നെ പോറ്റി അകത്തായപ്പോ പറഞ്ഞായിരുന്നല്ലോ, ഞാനൊന്നും ഉള്ള കാലത്തല്ല പോറ്റി അവിടെ വന്നത്, രണ്ടായിരത്തി ഏഴിൽ വന്നത്, രണ്ടായിരത്തി ഏഴിൽ കൊണ്ടുവന്ന ആരാണെന്ന് അന്വേഷിക്കുന്നത്.
അത് പിന്നെ അവരെ ബന്ധമൊക്കെ ഞങ്ങൾക്ക് എങ്ങനെ അറിയാം?
അങ്ങനെ പറഞ്ഞ് നമ്മൾ എസ് I T അങ്ങോട്ട് അന്വേഷിച്ചു തുടങ്ങിയപ്പോഴത്തേക്ക് എന്താ പപ്പേട്ടനും പോറ്റിയുമായിട്ട്. ഉം ആ അതന്നെ.
ഡിങ്കോൾഫി, അയ്യോ ഭയങ്കര ഡിങ്കോൾഫി എന്ന്.
ആ ഏ
അതിന് ഞങ്ങൾ എന്ത് വേണം? ഞങ്ങൾ എന്ത് ചെയ്യാനാണ്? അവരെ ബന്ധം ഞങ്ങൾക്ക് എങ്ങനെ അറിയാം? ഞങ്ങളടുത്ത് ചോദിക്കണതിന്
അതാണ്ട് കിടക്കുന്നത്. രേഖകൾ കിട്ടിയത് സാമ്പത്തിക ഇടപാടുകൾ, പിന്നെ ഭൂമി ഇടപാടുകൾ.
അവർ അത് പിന്നെ അവർ തമ്മിൽ എന്തെങ്കിലും ബന്ധം ഉണ്ടാകട്ടെ, നമുക്കെന്തോന്നു
അല്ല, അതിലേക്ക് വേറെ ആരേലും ഒക്കെ ഉണ്ടെങ്കിലാണ് പ്രശ്നം.
ആരും ഉണ്ടാകില്ല.
വേറെ സി പി എമ്മിന്റെ നേതാക്കളൊക്കെ ഉണ്ടെങ്കിലേ.
ഉണ്ടെങ്കിൽ അവര്
തന്നെയല്ല, നിങ്ങളുടെ പാർട്ടി പപ്പേട്ടനെ ഇതുവരെ പുറത്താക്കിയിട്ടില്ല.
ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും, അവൻ മടിയിരിക്കാനമില്ല.
ഓ, അത് വേറെ പറ, കഴിഞ്ഞ ദിവസം പറഞ്ഞു. വേറെ പറ, വേറെ പറ, വേറെ എന്തെങ്കിലും പറ, ഫ്രഷ് പറ.
അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട്
ആ അതാണ് നിങ്ങളിപ്പോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങാടിയിൽ തോറ്റതിന് മാധ്യമങ്ങളുടെ നെഞ്ചത്തോട്ട് കയറിയിട്ട് കാര്യമുണ്ടോ? നിങ്ങളുടെ പാർട്ടി സെക്രട്ടറിയോട് അതൊന്ന് പറഞ്ഞു കൊടുക്കണം. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ മറുപടി പറയണം.
മറുപടി പറഞ്ഞല്ലോ,
അല്ലാതെ പാർട്ടി സെക്രട്ടറിയുടെ ധാർഷ്ട്യം ഇങ്ങോട്ട് വേണ്ട, അങ്ങ് പാർട്ടി ഓഫീസിൽ കൊണ്ട് കാണിക്കുക.
ഞങ്ങൾ തീരുമാനിച്ചോളാം. ഞങ്ങളുടെ സഖാവ് എവിടെ ധാർഷ്ട്യം കാണിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം.
നിങ്ങളുടെ നിങ്ങളുടെ വീട്ടിൽ കൊണ്ട് കാണിച്ചാൽ മതി കേട്ടല്ലോ.
ഞങ്ങളുടെ വീട്ടിലാണോ നാട്ടിലാണോ പാർട്ടി ഓഫീസിലാണോ
ആ നാട്ടിൽ കൊണ്ട് കാണിക്കാൻ വന്നു കഴിഞ്ഞാൽ നാട്ടുകാരെടുത്തിട്ട് തേമ്പ് വിടും. ആ ആ അയ്യോ, എന്നിട്ട് വായിക്കാത്ത നാവ് പോലും ഇല്ലല്ലോ ചോദിച്ചിട്ട്.
പിന്നെ ഇങ്ങോട്ട് തേമ്പാൻ വേണ്ടി വാ, ഞങ്ങളെ സഖാവ് നിന്നേന്ന്. നാവുണ്ട്, നാവുള്ളതിനല്ലേ കൊറേ പറഞ്ഞിറക്കിയല്ലോ.
ആ ആ ആ അതെ, പറഞ്ഞിറക്കിയത് മുഴുവൻ നിങ്ങൾ കേട്ടായിരുന്നു സൂർ.
ഏ കുറ്റ. ആ
ഏ എന്റെ എന്റെ അഭിപ്രായത്തിൽ എന്റെ അഭിപ്രായത്തിൽ ദേവസ്വം ബോർഡ് നിങ്ങളെ ജയിലിലോട്ട് മാറ്റണം. ഏഹ് അല്ല, വേണ്ടപ്പെട്ടവരല്ല അവിടെ അല്ലേ രണ്ട് പ്രസിഡന്റുമാര്, കമ്മീഷണർ, മറ്റേ മറ്റേ തിരുവാഭരണം കമ്മീഷണർ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, ഇനി മന്ത്രി കൂടെ എത്താനുള്ളൂ. അങ്ങനെയാണെങ്കിൽ ജയിലിൽ കോറം തികയും.
എന്നാ പിന്നെ കോഴിക്കോട് പാലക്കാട് അല്ല കോഴിക്കോട് പാലക്കാട്ടോട്ട് മാറ്റണം.
ആ ആ കേട്ടോ കേട്ടോ. എന്നിട്ട് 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 നാട്ട് എന്നിട്ട് നാട്ടുകാർ പറയുന്നു ആ ഒരു തീരുമാനത്തിന് വേണ്ടി ദേവസ്വം ബോർഡ് മറ്റേ ജയിലിലോട്ട് മാറ്റുന്നതിന് വേണ്ടി പിണറായിക്ക് ഒരു അപേക്ഷ കൊടുക്കാൻ തയ്യാറാണെന്ന്.
കോഴിക്കോട് പാലക്കാട്ടോട്ട്.
വെറുതെ എന്തിനു മറ്റേ ജയകുമാറിനെ അവിടെ റബ്ബർ സ്റ്റാമ്പായിട്ടിരുത്തിയിരിക്കുന്നു? നല്ല കാര്യമുണ്ടോ?
ഏ ജയകുമാർ റബ്ബർ സ്റ്റാമ്പോ കേറി ഇറങ്ങി കേറി എന്ന് പറയണെന്ന് കേട്ടില്ലേ?
ആ
ഞങ്ങൾക്ക് എതിരെയൊക്കെ ഇപ്പൊ തീരുമാനങ്ങൾ പറയണേ.
ഏ അയ്യോ, അത് നിങ്ങൾ പറഞ്ഞിട്ടാന്ന് ആർക്കും മനസ്സിലാവുന്നില്ല കേട്ടോ.
പുള്ളി ഭരിക്കാൻ സമ്മതിക്കില്ലേ?
അയ്യോ, ആ നാ അതെ അതെ, ആ നാടകം അങ്ങോട്ട് നമുക്ക് മനസ്സിലാവാത്ത പോലെ എണീച്ച് പോടാ അങ്ങോട്ട് എഴുന്നേറ്റ്.
ആ പുള്ളി കർക്കശമായിട്ട് തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്.
അപ്പോൾ കർക്കശമായിട്ട് അവിടെ നിർത്തു, കർക്കശമായിട്ട് അവിടെ നിൽക്കും. അപ്പൊ ഈ പപ്പേട്ടന്റെ വീട്ടിൽ നിന്ന് കിട്ടിയ തെളിവുകളുടെ കാര്യത്തിൽ എന്താ തീരുമാനം?
തെളിവുകൾ
ഇത്രയും വലിയ തെളിവുകൾ എസ് ഐ ടിക്ക്, നിങ്ങളുടെ അന്വേഷണ ഏജൻസിക്ക് തന്നെ കിട്ടി കിട്ടിയിട്ടും നിങ്ങൾ എന്തുകൊണ്ട് പപ്പേട്ടനെ പുറത്താക്കുന്നില്ല?
പുറത്താക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ചുകൂടി പോട്ടെ, സമയമുണ്ടല്ലോ.
ഉം എങ്ങോട്ട് ഇനി എങ്ങോട്ട് പോണം?
അന്വേഷണങ്ങൾ മുന്നോട്ട് പോട്ടെ, തെളിയട്ടെ, എല്ലാം തെളിയട്ടെ.
ആ
ഈ രേഖകൾ എന്താണ്, എന്ത് സാമ്പത്തിക ഇടപാട്, വല്ല കപ്പലണ്ടി കച്ചവടമാണെങ്കിൽ നമ്മൾ പുറത്താക്കിയിട്ട് കാര്യമില്ല.
അയ്യോ, സി പി എമ്മുകാർക്ക് കപ്പലട്ടി കച്ചവടമോ? അങ്ങനെ പറയാതെ.
അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലോ ചിലപ്പോൾ പറയാൻ പറ്റില്ലല്ലോ.
ആ ആ ആ.
ആദ്യം ഇവരെ ബന്ധം എന്താണെന്ന് അറിയട്ടെ, എന്ത് സാമ്പത്തിക ഇടപാട് നടത്തിയെന്ന് അറിയട്ടെ. വെപ്രാളപ്പെടാതിരിക്കൂ, സാവകാശം തരൂ.
സ്ഥിരം പപ്പേട്ടന്റെ വീട്ടിലെ സന്ദർശകനായിരുന്നു പോറ്റി.
സ്ഥിരം പോയി എന്തോന്ന് പറയണമെന്തോ.
അതാ നമ്മളും ചോദിക്കുന്നത്.
അത് പിന്നെ അവര് ഒരേ പ്രവർത്തന മേഖലയിലുള്ളവർ ദേവസ്വം ബോർഡിൽ പ്രവർത്തിച്ചിരുന്നു.
ഒരേ അതെ അതെ, കക്കുക മുക്കുക നക്കുക. ആ പ്രവർത്തന മേഖലയിൽ അവർ മികച്ചവരായിരുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഗോവിന്ദൻ തന്നെ പപ്പേട്ടന് ഒരു അവാർഡ് കൊടുക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഏറ്റവും മികച്ച രീതിയിൽ കട്ടതിനുള്ളത്.
അത് പിന്നെ ശബരിമലയുടെ വികസനത്തിന് വേണ്ടിയിട്ട് അവർ സംസാരിക്കുന്നു എന്നാണ് നമ്മൾ വിചാരിച്ചത്.
എടോ അതല്ലടോ, എടോ എന്റെ സുഹൃത്തുക്കളെ, അതല്ല കോമഡി നിങ്ങൾ കേൾക്കണം കേട്ടോ. മറ്റേ ശബരിമലയുടെ കാര്യത്തെക്കുറിച്ച് പറയുമ്പോഴത്തേക്കും ഇവരുടെ പാർട്ടി സെക്രട്ടറി അതിനെ കൊണ്ട് മറ്റേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പെണ്ണ് കേസുമായിട്ടൊക്കെ കിട്ടും. അതങ്ങ് സമ്മതിക്കണം കേട്ടോ. അതൊരു വല്ലാത്ത ന്യായീകരണമായിരുന്നു. അതൊന്ന് പറഞ്ഞിട്ട് എന്തുവായിരുന്നത് നിങ്ങളുടെ പാർട്ടി സെക്രട്ടറി മൊഴിഞ്ഞത്?
അത് പിന്നെ അത് പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ നാടാകെ ഏറ്റെടുത്ത വിഷയമായത് കൊണ്ടാണ് ഞങ്ങൾ അഭിപ്രായം പറഞ്ഞതും. പിന്നെ പുറത്തു വന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാലോ. അത് വെച്ച് രാജി മാത്രം പോരാ, രാഹുൽ മാങ്കൂട്ടത്തിൽ രാജി മാത്രം പോരാ, നാടാകെ ഏറ്റെടുത്ത വിഷയം അത് ഈ കേരള നാടാകെ ഒന്നടങ്കം ഏറ്റെടുത്ത രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോഴിക്കഥ.
ആരേറ്റെടുത്തായിരുന്നു? ആരാ ആരേറ്റെടുത്തു? ഏത് നാടാകെ? ഏ ഏ എപ്പാ?
അത് പിന്നെ
അല്ല, ഈ കോഴിക്കഥയും കട്ടകഥയും തമ്മിൽ എന്താ ബന്ധം?
അത് പിന്നെ കുറ്റാരോപിതൻ അത് അങ്ങോട്ട് ഞങ്ങൾ ചോദ്യം ചോദിച്ചിട്ട് ചോദിക്കുക, ഇത് ഇത് തമ്മിൽ എന്ത് ബന്ധം?
ആ ആ അല്ല, അങ്ങനെ ഒരു പെണ്ണ് കേസ് വന്നപ്പോ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന് പറഞ്ഞ് നിങ്ങൾ എന്തുകൊണ്ട് സുരേന്ദ്രൻ, കടകംപള്ളി സുരേന്ദ്രൻ രാജിവെക്കണം, എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നും വാസവൻ മന്ത്രിസ്ഥാനം രാജിവെക്കണമെന്നും പറയാത്ത എന്താ?
അത് പിന്നെ കുറ്റം തെളിയട്ടെ, മറ്റേത് നാടാകെ ഒന്നാകെ ഏറ്റെടുത്ത വിഷയം.
ഉം നാടാകെ ഒന്നാകെ അല്ല നിങ്ങൾ ഏറ്റെടുത്തത്. ഉം നാറി നാണം കെട്ടുപോയി അവിടെയും.
നമ്മൾ ബി ജെ പി ഏറ്റെടുത്ത്, B J P B J P ഏറ്റെടുത്ത്, ബി ജെ പി അല്ലേ കൊടിയും കുത്തി ഇറങ്ങിയത്?
B J P അല്ല, നിങ്ങളായിരുന്നു. ഉം നിങ്ങളാണല്ലോ ഗർഭം തിരക്കി പോയത്.
ബി ജെ പി കൊടിയും കുത്തിയായിരുന്നു.
അയ്യോ, മറ്റേ മാധ്യമങ്ങൾ ഇട്ട് ഇട്ട് തരുന്ന റൂട്ട് മാപ്പിനനുസരിച്ച് ഇവിടെ ക്രൈംബ്രാഞ്ച് പോയത് എങ്ങോട്ടായിരുന്നു?
ബംഗളൂരുവിലെ ഏതോ ഒരു ആശുപത്രിയുടെ മുമ്പിൽ മറ്റേ മറ്റേ വൈറ്റാട്ടിയെ പോലെ പോയി നിന്ന കാര്യമായിരുന്നു.
അത് പിന്നെ ഞങ്ങൾ പിന്നെ ആ വിഷയം വിട്ടല്ലോ.
ആ ആ അതവിടെ ആട്ടട്ടെ, അതവിടെ ആട്ടട്ടെ, അത് അതവിടെ ആട്ടട്ടെ.
ചീ- ചീത്ത കേസ് ഞങ്ങൾ വിട്ടു.
നമുക്ക് ഇവിടേക്ക് വരാം. അതായത് അവിടെ ഒന്നും നടക്കുന്നില്ല. ഓ, ക്യാപ്സൂൾ ഇറക്കി ക്യാപ്സൂൾ ഇറക്കി വയ്യ. ഉം ആ അത് തന്നെ.
വയ്യോ വയ്യ ശനി.
അപ്പൊ എന്റെ ചോദ്യം ഇതാണ്, പപ്പേട്ടന്റെ വീട്ടിലെ ചാക്കിൽ കെട്ടിയ നിലയിൽ കണ്ട
ആ ചോദിക്കാം ഇങ്ങോട്ട്. ചാക്കിൽ കെട്ടിയത് കിണ്ടി, കൊറേ കിണ്ടി വാരി കെട്ടി വെച്ചേക്കണം.
അവിടുത്തെ കിണ്ടിയും കൊണ്ടുവന്നോ നിങ്ങള്?
ആ കിണ്ടിയും കൊണ്ടുവന്ന് എന്ത് കൊറേ ആ കിണ്ടി അടിച്ച് മാറ്റി കിണ്ടിയാണ് ചാക്കിൽ കെട്ടി വെച്ചിരുന്നത്.
ശബരിമലയിൽ നിന്ന് കിണ്ടി വരെ അടിച്ചു മാറ്റിയാണോ നിങ്ങൾ?
അതാണ് ഇന്നലെ ഒന്ന് എടുത്തോണ്ട് പോയത്. ശല്യം തന്നെ.
ചുമ്മാ അതല്ല നാട്ടുകാരെല്ലാം കൂടെ പറയുന്നത്, ശബരിമലയിലെ കിണ്ടിയും മൊന്ത എല്ലാം നിങ്ങൾ അടിച്ചു മാറ്റിയത്.
അതെ, മാധവന്റെ ആ മീശമാധവന്റെ വീടാണല്ലോ.
ഊച്ചാളിത്തരത്തിനൊരു പരിധിയില്ലേടോ?
ഓ ഓ കണ്ടോ?
ആ ഏതാ ക്ലിഫ് ഹൗസോ?
അതെ, പത്മകുമാറിന്റെ വീട് മീശമാധവൻ.
ഏ ഏ ആരുടെ വീട്? ആരുടെ വീട്?
ഞാൻ പത്മകുമാറിന്റെ വീടാ ഉദ്ദേശിച്ചത്.
അപ്പൊ പപ്പേട്ടന്റെ വീട്ടിൽ നിന്ന് കിണ്ടിയാണോ എസ് I ടിക്ക് കിട്ടിയത്?
ആ കിണ്ടിയാണ് എടുത്തോണ്ട് പോയത്.
ആ ആരുടെ കിണ്ടി?
നിങ്ങൾക്ക് ഒരു ദണ്ണുണ്ടോ?
ആ ആ ആ ആ ആ
കട്ട കിണ്ടി, കട്ട മുതല് ഒരു തരി പോലും അവിടെ നിന്ന് പോവാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
അതെ, ഒരു കിണ്ടി പോലും അവിടുന്ന് പോവാൻ നമ്മൾ അനുവദിക്കില്ല. എല്ലാം നമ്മുടെ വീട്ടിൽ കാണും.
എല്ലാ തരിയും എല്ലാ തരിയും ഞങ്ങൾ അരിച്ചു പറക്കിയെടുക്കും.
എല്ലാ കിണ്ടികളും നമ്മുടെ വീട്ടിൽ കാണും. കിണ്ടികൾ പണ്ടേ ഒരു വീക്ക്നെസ് ആണോ?
അതെ, കിണ്ടി ഞങ്ങൾക്ക് വീക്ക്നെസ് ആണ്.
ആ ആ എന്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ ഇതൊക്കെ കേൾക്കുന്നില്ലേ?
നിങ്ങൾക്ക് വല്ല ദണ്ണുണ്ടോ? ശല്യങ്ങൾ പല.
അപ്പോ കട്ട കിട്ടി കട്ട കിണ്ടി ഗോവിന്ദന്റെ വീട്ടിലുണ്ടോ?
ഞങ്ങളില്ല, ഞങ്ങൾ ഗോവിന്ദന്റെ വീട്ടിലോട്ട് കയറിയുണ്ടല്ലോ എല്ലാത്തിനും ചവിട്ടി.
അയ്യേ, അല്ലേ നിങ്ങളുടെ പാർട്ടിക്കാരുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടെന്നല്ലേ നിങ്ങൾ പറയുന്നത്?
ആ പാർട്ടിക്കാരെ വീട്ടിലൊന്നുമില്ല, മിണ്ടാതിരുന്നോ. ആ ഞങ്ങളെ ഞങ്ങള് സത്യസന്ധമായിട്ടാണ് ഭരിച്ചോണ്ടിരുന്നത്, ഈ നാട് ഭരിച്ചോണ്ടിരുന്നത്.
എപ്പോ
ആ ഉള്ള ആരോപണങ്ങളെല്ലാം ഞങ്ങളെ മണ്ടയിലിട്ട് ഞങ്ങള് കള്ള കൊള്ള കള്ളം കുറ നോക്കണ്ടല്ലോ.
അഴിമതി ആരോപണങ്ങളൊക്കെ വെറുതെ അങ്ങ് വരുന്നതാണോ?
അല്ല, അത്
എടാ, ഹൈക്കോടതിയല്ലേ അന്വേഷിക്കുന്നത്? ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം.
അതാ
നിങ്ങളുടെ അന്വേഷണ സംഘം തന്നെ അന്വേഷിക്കുന്നു. ഇപ്പൊ ഇവരുടെ കരച്ചിൽ എന്തുവാന്നറിയാമോ? ഹൈക്കോടതി എസ് ഐ ടിയും വേണ്ട, എങ്ങനെയും സി ബി ഐ വന്ന് അന്വേഷിച്ചാൽ മതി. സി ബി ഐ വായോ സി ബി ഐ വായോ എന്നും പറഞ്ഞുകൊണ്ട് പൊട്ടി പൊട്ടി കരച്ചില്ല. കാര്യം എന്താണെന്നറിയാമോ? തദ്ദേശ തെരഞ്ഞെടുപ്പിലോ നിയമസഭാ തെരഞ്ഞെടുപ്പിലോ ഏതെങ്കിലും ഒക്കെ സീറ്റ് അങ്ങോട്ട് ഡീല് വെച്ചിട്ട് എല്ലാം ഒതുക്കാനുള്ള ജിയുമായിട്ടേ.
മനവരെ, നിങ്ങളിതൊക്കെ വിശ്വസിക്കുന്നുണ്ടോ?
മാനവരെ നിങ്ങൾ മാനവരെ നിങ്ങളിത് വിശ്വസിക്കുമെന്ന് എനിക്ക് അറിയാം.
ഈ നട്ടാ നിങ്ങളിത് വിശ്വസിക്കുന്നുണ്ടോ? ഈ നട്ടാ മുളയ്ക്കാത്ത കഥ.
ആ അതെ അതെ അതെ. ഉം ഉം അല്ലാതെ പിന്നെ പപ്പേട്ടന്റെ വീട്ടിൽ ഇരിക്കുന്ന കിണ്ടി കൊണ്ട് ജിക്ക് കൊടുത്താൽ ജി അത് മേടിക്കില്ലല്ലോ, എന്നിട്ട് ഡീൽ ഉണ്ടാക്കൂലല്ലോ.
ഞങ്ങള് ഡീല് വെക്കുമെന്നും ഞങ്ങള് എല്ലാ സീറ്റും വാരിയെടുക്കുന്നു. ജി ഞങ്ങ ഞങ്ങൾക്ക് ഇവിടെ ജനങ്ങൾ ഞങ്ങൾക്ക് അധികാരം നേടാനേ ഇവിടെ ആരുമായിട്ട് ഒരു ഒത്താശയും ഒരു ഡീലും വെക്കേണ്ട ആവശ്യമില്ല.
സീറ്റ് കൊടുത്താലല്ലേ അവർ മേടിക്കും. ആവശ്യം
ജനങ്ങൾ ഞങ്ങള് ഞങ്ങള് സൂര്യൻ നിന്നാ മതി, അപ്പൊ വോട്ട്.
ഏ സൂര്യൻ ഇപ്പൊ നിൽക്കുന്നില്ല, സൂര്യനെ കാണാനില്ല.
അതാണ് ജനങ്ങളുടെ നിലപാട്. മഴയില്ല, അതുകൊണ്ടായിരിക്കും.
എ കെ ജി സെന്ററിൽ സൂര്യനില്ല, ഗോവിന്ദൻ മനസ്സിൽ ദുഃഖം.
എന്ത് എന്ത് ആരെങ്കിലും ഒന്ന് തുമ്മിയാലും
ആ തുപ്പി എറിയും തൂ. ആ
പാർട്ടി നൽകിയ ഉത്തരവാദിത്തങ്ങൾ പാലിക്കുന്നതിൽ അവരെന്തെങ്കിലും വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പാർട്ടി തള്ളി പറഞ്ഞിരിക്കും.
അല്ല അല്ല, ചോദിക്കട്ടെ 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 ചോദിക്കട്ടെ, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ ഇതേ മറ്റേ പത്മകുമാർ നിങ്ങളുടെ പാർട്ടിയെ തള്ളി പറഞ്ഞതായിരുന്നല്ലോ.
പക്ഷെ ഇപ്പൊ തന്നെ തള്ളി പറയണമെന്ന് നിങ്ങൾ വാശി പിടിക്കരുത്. കുറ്റം തെളിയട്ടെ. ഉം. അത്
ഫേസ്ബുക്കിൽ നല്ല വെണ്ടയ്ക്ക അക്ഷരത്തിൽ ഒരു പോസ്റ്റും ഇട്ടായിരുന്നു, ചതി, വഞ്ചന, അവഹേളനം, ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവർത്തനത്തിന് എനിക്ക് കിട്ടിയത് ലാൽ സലാം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ പാർട്ടിയെ തള്ളി പറഞ്ഞ് പോസ്റ്റ് ഇട്ട ഒരാളായിരുന്നു പത്മകുമാർ.
അതിന് ശിക്ഷയിട്ട്. ഉം.
എന്തുകൊണ്ട് അന്ന് അങ്ങോട്ട് തള്ളി പറഞ്ഞില്ല പത്മകുമാറിനെ? അതും പോട്ടെ. കൊല്ലത്ത് നടന്ന സമ്മേളനത്തിലും വലിയ എതിർപ്പ് പാർട്ടിക്കെതിരെ ഉണ്ടാക്കി പാർട്ടിയെ നാണം കെടുത്തുന്ന രീതിയിൽ പ്രവർത്തിച്ചു. എന്നിട്ടും നിങ്ങൾ പത്മകുമാറിനെ തള്ളി പറഞ്ഞില്ല.
ഉം.
വൈ ബട്ട് why കമ്മികളെ, ബട്ട് why?
അതാണ് ഞങ്ങൾ പറയുന്നത്.
ഇത്രത്തോളം നിങ്ങളുടെ പാർട്ടിക്ക് വേണ്ടാത്ത ഒരാളെ എന്തിനിങ്ങനെ സംരക്ഷിച്ചു? ആര് സംരക്ഷിച്ചു?
അതാണ് ഞങ്ങൾ ഞങ്ങൾക്ക് എന്തെങ്കിലും ദേഷ്യം ഉണ്ടായിരുന്നെങ്കിൽ ഈ ആരോപണം വന്ന ഉടനെ തന്നെ ആളെ പുറത്താക്കേണ്ടതായിരുന്നില്ലേ?
എന്തിനു വേണ്ടി സംരക്ഷിച്ചു? പറ. ആ, എന്താ പുറത്താക്കാഞ്ഞത്?
പക്ഷെ ഞങ്ങൾക്ക് ദേഷ്യമില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ പുറത്താക്കാത്തത്.
അയ്യോ, നിങ്ങൾക്ക് ഇവിടെ ദേഷ്യമുണ്ടോന്നോ ഇല്ലേന്നോ അല്ല നമ്മൾ ചോദിക്കുന്നത്. നിങ്ങൾ പോയിന്റിലേക്ക് വരൂ, നമ്മൾ ചോദിക്കുന്നതിന് മറുപടി പറയൂ. നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ടിക്കാരനോട് ദേഷ്യമുണ്ടോ ഇല്ലേ അതൊക്കെ നിങ്ങളുടെ കുടുംബത്തിൽ അങ്ങ് പോയി പറഞ്ഞാൽ മതി. Not the point. പോട്ടെ, നിങ്ങളുടെ ശബരിമലയിൽ നിങ്ങളുടെ തീരുമാനങ്ങൾക്ക് നേർ വിപരീതമായിട്ടുള്ള തീരുമാനമായിരുന്നു ഈ പറയുന്ന പത്മകുമാർ എടുത്തത്. അതായത് എൻ്റെ വീട്ടിൽ നിന്ന് സ്ത്രീകളാരും ശബരിമല പോയില്ല എന്ന് പച്ചയ്ക്ക് വിളിച്ചങ്ങ് പറഞ്ഞു. പോരാത്തതിന് അവിടെ ശബരിമലയിൽ സമരം നടത്തുന്നതിന് ആൾക്കാരെ കൊണ്ടിറക്കുന്നതിൽ പ്രധാനിയായിരുന്നു ഈ പറയുന്ന പത്മകുമാർ. രാഹുൽ ഈശ്വറിനെയൊക്കെ വിളിച്ച് അവിടെ പ്രതിഷേധത്തിന് മുന്നിൽ നിർത്തിച്ച ആളാണ്. അങ്ങനെ നിങ്ങളുടെ പാർട്ടിയെ അടപടലം തേച്ച ഒരാളെ എന്തിന് നിങ്ങൾ ഇങ്ങനെ താങ്ങണം? ഇന്നിപ്പോൾ അടപടലം ശബരിമലയിൽ പത്മകുമാറും വാസുവും ഒക്കെ നടത്തിയ കൊള്ളക്കളികൾ പുറത്തു വരുമ്പോഴും നിങ്ങൾ എന്തിനവരെ താങ്ങിപ്പിടിക്കുന്നു?
ഞങ്ങൾക്കൊന്നും
അപ്പോൾ നിങ്ങൾക്ക് മടിയിൽ കനമുണ്ട്, കൈകൾ ശുദ്ധമല്ല എന്നല്ലേ വ്യക്തമാകുന്നത്. ഇന്ന് പാർ എടാ പോടോ, ഇന്ന് പാർട്ടി എടുത്ത തീരുമാനം, കഴിഞ്ഞ ദിവസം പാർട്ടി യോഗത്തിലുണ്ടായ തീരുമാനം എന്തുവാന്നറിയാമോ?
ഞങ്ങൾക്കൊന്നും മറയ്ക്കാനില്ല,
പത്മകുമാറിനെ തൽക്കാലത്തേക്ക് തള്ളിപ്പറയണ്ട, കാരണം തിങ്കളാഴ്ച കസ്റ്റഡിയിൽ എടുപ്പിക്കുകയാണ്. മറ്റേ കോടതിയിൽ ഹർജി കൊടുത്തിട്ട് എസ് ഐ ടി കസ്റ്റഡിയിൽ വാങ്ങുകയാണ്. അപ്പോൾ പാർട്ടി തള്ളി പറഞ്ഞു എന്ന് പത്മകുമാർ അറിഞ്ഞാൽ എന്താണ് അവസ്ഥ? ഉള്ളത് മുഴുവൻ പത്മകുമാർ വിളിച്ചു പറയും. ആയതിനാൽ മാനവരെ, തൽക്കാലം ഞങ്ങൾ പത്മകുമാറിനെ തള്ളിക്കളയുന്നില്ല, വെറുതെ ഒരു അറസ്റ്റല്ലേ നടന്നുള്ളൂ, ഒരു സത്യങ്ങൾ പുറത്തു വരട്ടെ എന്നുള്ള ആ ഒരു ക്യാപ്സൂൾ ഇറക്കി തൽക്കാലം ഒന്ന് തള്ളി നീക്കി വെക്കാം.
ഞങ്ങൾക്കൊന്നും മറയ്ക്കാനില്ല.
ഹാ
വിധി വരുന്നത് വരെ കാത്തിരിക്കണം. വിധി വന്നിട്ട് ഞങ്ങൾ തീരുമാനിക്കും.
വിധി.
അതുവരെ ഇവിടെ തുള്ളിക്കൊണ്ട് ചിലപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ചിലപ്പോൾ പുറത്താക്കിയിരിക്കും.
ഉം
ഞങ്ങൾ അപ്രതീക്ഷിതമായിട്ട്
ആ അതെ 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 തിങ്കളാഴ്ച പത്മകുമാർ പറയുന്നതിനനുസരിച്ച് ബാക്കി തീരുമാനങ്ങൾ പാർട്ടി എടുക്കുമെന്ന്.
ആ നാവിൽ നിന്ന് വല്ല പേരും വന്നാൽ
എങ്ങനെ? അതെ, ഈ പേടിപ്പിക്കലാണ് ആദ്യം വാസുവിനെ പേടിപ്പിച്ചു വിട്ടത്.
പിന്നെ
വാസു പേടിച്ചൊരക്ഷരം മിണ്ടില്ല, പക്ഷെ പത്മകുമാർ അതിന് സാധ്യതയില്ല.
അത് പിന്നെ വാസുവും പത്മകുമാറും അടി, പോറ്റിയും പത്മകുമാറും ഇത് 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 അപ്പൊ പിന്നെ പത്മകുമാർ ഞങ്ങളുടെ പേര്
ഉം ഉം അതെന്താ അവര് തമ്മിലുള്ള ത്രികോണ പ്രണയത്തിന്റെ കാര്യമാണോ ഇവിടുത്തെ ചർച്ച? ഉം അവരങ്ങോട്ടും ഇങ്ങോട്ടും തള്ളിപ്പറയാനായിട്ട്.
വിധി ഞങ്ങൾക്കൊന്നും പറയാനില്ല.
ഹാ
വിധി വരട്ടെ, ഞങ്ങൾ ഞങ്ങൾക്കൊന്നും പറയാനില്ല.
വിധി വരട്ടെ.
അതെ, എല്ലാം വിധി പോലെ, എല്ലാം വിധി പോലെ ഇരിക്കും.
ഒന്ന് പൊട്ടിക്കരഞ്ഞൂടെ? ഒന്ന് പൊട്ടിക്കരഞ്ഞൂടെ?
പിന്നെ ഒരു കാര്യം ഇപ്പഴേ പറയാണ്, ചിലപ്പോ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വരുത്താൻ വേണ്ടി കടകംപള്ളിയെ ചോദ്യം ചെയ്യല് വിളിപ്പിച്ചേക്കും.
വിളിപ്പിച്ചേക്കാം.
അപ്പൊ പൊക്കിയെടുത്ത് ആ അപ്പൊ പൊക്കിയെടുത്ത് ആഘോഷിക്കാൻ നിന്നുണ്ടല്ലോ, അത് ആ കടകംപള്ളിയെ
നിങ്ങൾ മാനവരെ തെറ്റിദ്ധരിക്കരുത്, മാനവരെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ആ എടോ. എടോ, ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ ഒരു മന്ത്രിയായിട്ടിരുന്ന ഇപ്പോൾ എം എൽ എ ആയിട്ടുള്ള ഒരാളെ ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചു എന്ന് പറയുന്നത് തന്നെ നിങ്ങൾക്ക് നാണക്കേടാണോ?
ഞങ്ങൾക്ക് നാണക്കേടില്ല.
നിങ്ങൾക്ക് കളങ്കമാണോ?
ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നു, അത്രേ ഉള്ളൂ.
ഏ
ഒരു ക്ലാരിഫിക്കേഷന് ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നു.
അയ്യോ, പത്മകുമാറിന്റെ നാവിൻ തുമ്പിൽ നിന്ന് വന്നിരിക്കുന്നത് അതല്ല. സ്വർണം പൂശാനും ചെമ്പാക്കിയതും ഒക്കെ കടകംപള്ളി അറിഞ്ഞൂന്നോ? അപ്പോഴെങ്ങനെ ഇരിക്കുന്നു?
അത് പിന്നെ അദ്ദേഹത്തിന് മുന്നിൽ വരുന്ന എല്ലാ ഫയലും അദ്ദേഹത്തിന് വായിച്ചു നോക്കി ഉണ്ടാക്കാൻ പറ്റുമോ?
ആ, അത് അച്ഛനറിയത്തില്ല.
ഏഹ് അതിനല്ലേ ഉദ്യോഗസ്ഥരെ പിടിച്ചിരു ഉദ്യോഗസ്ഥരെ പിടിച്ചിരുത്തിരിക്കണ എന്തിനാണ്?
അത് അച്ഛനറിയത്തില്ലേ? അച്ഛനും അറിയത്തില്ലേ വായിക്കാൻ?
ഉദ്യോഗസ്ഥരെ പിടിച്ച് ചോള കൊടുത്ത് ഇരുത്തിയിരിക്കണ എന്തിനാണ്?
ആ, അല്ലല്ല, ഓക്കെ ഓക്കെ, നിങ്ങൾക്ക് ദേവസ്വം ബോർഡിൽ ഒരു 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 ബന്ധവും നിങ്ങൾക്കില്ല.
ഇല്ല,
അങ്ങനെയാണ് ഇപ്പൊ വാസു മറ്റേ വാസു പോട്ടെ, വാസവൻ വാസവൻ എന്തിനാണോ വീണ്ടും ഈ ദേവസ്വം ബോർഡിൽ പിടിമുറുക്കിയിരിക്കുന്നത്?
പിന്നെ എന്താ
അവ മറ്റേ ജയകുമാറിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളിലുള്ളത് മുൻ ദേവസ്വം മുൻ പ്രസിഡന്റ് പ്രശാന്തിന്റെ അതേ പേഴ്സണൽ സ്റ്റാഫുകളാണ് ഇപ്പോൾ ജയകുമാറിന്റെയും പേഴ്സണൽ സ്റ്റാഫായിട്ടിരിക്കുന്നത്. എന്താ മാറ്റാത്തത്?
എനിക്കൊന്നും അറിഞ്ഞൂടാ, എനിക്ക് എനിക്കറിഞ്ഞൂടാ.
ഏ പറ പറ കമ്മി. ഏ പൊളിച്ചെഴുത്തെന്ന് പറയുമ്പോ മൊത്തത്തിൽ അങ്ങ് പൊളിച്ചെഴുതണ്ടേ?
ഞങ്ങൾ
പക്ഷെ പ്രശാന്തിനെ മാറ്റി പ്രശാന്തിന്റെ സ്റ്റാഫ് അംഗങ്ങളെ മാറ്റുന്നില്ല. അതായത് ഈ കൊള്ളയിൽ ബന്ധമുള്ള ആൾക്കാരൊക്കെ തന്നെയാണ് ഇപ്പോഴും ജയകുമാറിന്റെ പുതിയ പ്രസിഡന്റിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളായിട്ടിരിക്കുന്നത്. എങ്ങനെ ഇരിക്കുന്നു? ആർക്ക് സംശയമൊന്നും ഇല്ലല്ലോ അല്ലേ അല്ലേ അല്ലേ?
ഞങ്ങൾ പ്രതികളുടെ രാഷ്ട്രീയം നോക്കില്ല, പ്രതികളുടെ രാഷ്ട്രീയം ഞങ്ങൾ നോക്കില്ല.
ആ ആ അതെ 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 ആ അതെ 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 ആ
സി പി എം നിലപാടെടുക്കുന്നത് തെറ്റ് ചെയ്യുന്നവർ പടിക്ക് പുറത്ത്, എ കെ ജിക്ക് പുറത്ത്, ഇതാണ് ഞങ്ങളുടെ നിലപാട്.
ഉം. അങ്ങനെയാണ് എ കെ ജി സെന്ററിൽ ആരും കാണില്ലല്ലോ.
എങ്കിൽ പിന്നെ കെ പി സി സിയിലെ മാരാർജി പോലും ആരും കാണില്ല.
മറ്റേ പിന്നെ അവസാനം
അപ്പോ ആ
നിങ്ങൾ എടാ നിങ്ങളുടെ കാര്യം പറയുമ്പോ നിങ്ങൾ ഈ ഉടനെ കെ പി സി സിയിലും മാരാർജി ഭവനിലും പോയ എന്തിനാ?
ഞങ്ങളെ മാത്രം കുറ്റം പറയണ്ട, ഞങ്ങളെ മാത്രം കുറ്റം പറയണ്ട, എല്ലാരും ഉണ്ട്.
ഏ നമ്മൾ ശബരിമലയല്ലേ സംസാരിക്കുന്നത്? ശബരിമലയിൽ നിങ്ങളുടെ ആൾക്കാരല്ലേ മൊത്തം അറസ്റ്റിലായിരിക്കുന്നത്? ഏഹ് അപ്പൊ നമ്മൾ മാരാർജി ഭവനിലോട്ട് പോയിട്ട് വല്ല കാര്യമുണ്ടോ?
പിരിവെട്ടി.
ആ പൊട്ടന്മാരെ ഇതിലോട്ട് വലിച്ചിടേണ്ട വല്ല കാര്യമുണ്ടോ?
അയ്യോ പൊട്ടന്മാരുന്ന് സമ്മതിച്ചല്ലോ, സന്തോഷായി.
ആ അതിവിടെ ആർക്കാ അറിയാത്തത്? ആ പറ.
അതന്നെ അതന്നെ.
ഉം ആ പറ.
ഇനി ഇനി പിരിവെട്ടി.
ആ പോയി ചെല്ലേ, കിണ്ടി പെറുക്ക്.
അന്വേഷണം അന്വേഷണത്തിന്റെ വഴി ഞങ്ങൾ ഇപ്പോഴും ഉറപ്പ് തരികയാണ്, വിധി വരുന്നത്
പപ്പേട്ടന്റെ വീട്ടിലെ കിണ്ടി പെറുക്ക് പോ. അതെ, ആ കിണ്ടി ഞങ്ങളുടെ വീട്ടിൽ തന്നെയുണ്ട്, ഞങ്ങളുടെ പാർട്ടി ആഫീസിലുണ്ട്, ഞങ്ങളുടെ നേതാക്കളുടെ വീട്ടിലുണ്ട് ആ കിണ്ടികൾ.
വിധി വരുന്നത്
പോകും, ആ കിണ്ടി പെറുക്ക്. കിണ്ടി
കിണ്ടിയല്ല, എന്റെ വായിരിക്കണ കേക്കരുത്.
കിണ്ടി ഒലക്കേട മൂട്.
ഒലക്ക.
ഒലക്കര മൂട്.